എല്ലാവർക്കും നമസ്കാരം. വിനെഗറൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി മുക്കാൽ കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വെള്ളമെല്ലാം തുടച്ചു വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഇനി ആവശ്യമുള്ളത് ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. നാരങ്ങ ഇടാം. നാരങ്ങ നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് കൂടുതൽ സമയം വേണം. ഇതുപോലെ അച്ചാറുണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. നല്ല രുചികരവുമാണ്. ഇടയ്ക്കിടയ്ക്ക് സൈഡുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. നാരങ്ങ വറുത്തെടുക്കാൻ ഏകദേശം അരമണിക്കൂറോളാകും. മീഡിയം ടു ലോ ഫ്ലെയിം മാറി മാറി ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. നാരങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാരങ്ങയുടെ തൊലിക്ക് ചെറുതായൊരു ബ്രൗൺ കളർ വരണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക അച്ചാറിന്. ചെറുനാരങ്ങയെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി നന്നായി വഴറ്റിയെടുക്കാം. നാരങ്ങ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി മാറ്റി വയ്ക്കാം. ബൗളിലേക്കിടാം. നാരങ്ങ വറുത്ത എണ്ണയുടെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഓരോന്നായി പറക്കിയിടുന്നത്. ഇനി വെളുത്തുള്ളി കൂടി വഴറ്റിയെടുക്കാം. ഏകദേശം ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി വഴറ്റുന്നത് നല്ലെണ്ണയിൽ തന്നെയാണ്. വഴറ്റിയെടുക്കാൻ ഏകദേശം അഞ്ച് മിനിറ്റോളം ആകും. ചെറുതായൊന്ന് ഗോൾഡൻ ആകുന്നവരെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇത്രയും ആയാൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം.
നാരങ്ങയില നന്നായി തണുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി മുറിച്ചെടുക്കാം. നാരങ്ങ വളരെ സോഫ്റ്റായിരിക്കും. മുറിക്കാനായി കത്രികയാണ് ഏറ്റവും നല്ലത്. കഷ്ണങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കാം. ഇതേപോലെ എല്ലാം മുറിച്ചെടുക്കാം. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവകളെല്ലാം മിക്സ് ചെയ്തെടുക്കാം. വഴറ്റി വെച്ച വെളുത്തുള്ളി ഇടാം. നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് അത്യാവശ്യം എരിവുള്ള പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. പൊടികൾ നന്നായി മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിലേക്ക് അരക്കപ്പ് ചൂടുവെള്ളം ഒഴിക്കാം. കട്ടകളില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച നാരങ്ങയും വെളുത്തുള്ളി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇടുന്നുണ്ട്. ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ അച്ചാർ ഏകദേശം ഒരു വർഷത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. അതിനുവേണ്ടി കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ ഇതിലേക്ക് ഡയറക്റ്റ് ഒഴിക്കുമ്പോൾ നല്ലെണ്ണയുടെ മണം ഉണ്ടാകും. അത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഒന്ന് ചൂടാക്കുന്നത്. തണുത്തതിന് ശേഷം ഒഴിക്കാം. നല്ലെണ്ണ ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കാം. ഇതിലിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഉള്ളത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.